ഞാൻ മാനായിട്ടല്ലേ സംസാരിച്ചേ? ഞാൻ നിന്റെ മാനായിട്ടല്ലേ സംസാരിച്ചേ?
അല്ല, ഞാൻ ആദ്യം സംസാരിച്ചത് വേറെയാ.
ടിക്കറ്റ് എടുത്ത് അങ്ങനെ അങ്ങോട്ട് വരും.
നമ്മുടെ KB Ganesh Kumar സാറിന് ഞാൻ പരാതി ഫോർവേഡ് ചെയ്തു. എൻ്റെ നടപടി ഇതുവരെ ആയിട്ടില്ല. ഞാൻ എൻ്റെ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിലും പരാതി പെട്ടിട്ടുണ്ട്. നീ കുണ്ടനാണോ, നീ കുണ്ടനാണോ, നിൻ്റെ അടുത്ത് വന്ന് നിൻ്റെ ചാരി നിന്ന് നീ കുണ്ടനൊന്നും അല്ലല്ലോ എന്ന് ചോദിച്ചു. പിന്നെന്താ എന്നെ ആൾക്കാരുടെ മുമ്പിൽ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്തു.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോടാണ്. അനൂപ് എന്നാണ് എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുടെ പേര്. കൊല്ലം തെങ്കാശി റോഡിൽ ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിനകത്ത് കയറി യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവമാണ് പറയുന്നത്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മുടെ KSRTC കുറിച്ചൊരു വാർത്തയുണ്ടായിരുന്നു. അന്ന് ഞാൻ വാർത്ത കണ്ടിട്ട് അതിൽ ആ ചെറുപ്പക്കാരെ സപ്പോർട്ട് ചെയ്യേണ്ട വാർത്ത ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഒരു KSRTCയുടെ ഡ്രൈവറിന്റെ കീ എടുത്തു എന്ന് പറഞ്ഞ ആൾക്കെതിരെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അറ്റാക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ KSRTC bus ചെയ്യുന്ന അന്നത്തെ ദിവസം കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം ഞാൻ എൻ്റെ വണ്ടിയുടെ ക്യാമറയിൽ ദൃശ്യമായ രണ്ട് ദൃശ്യങ്ങൾ, രണ്ട് വീഡിയോ CCTV ദൃശ്യങ്ങൾ ഞാൻ ഈ വീഡിയോയ്ക്ക് ഇപ്പം കാണിക്കാം. KSRTC bus കാണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇവരുടെ ജീവൻ പോയി കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് നീതിയുള്ളൂ എന്ന അവസ്ഥയാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്റെ കൺമുന്നിൽ കണ്ട കാഴ്ചയാണ്. കൂടി വന്നിട്ട് പെട്ടെന്ന് വെട്ടിച്ച് മാറ്റുക, ആ പയ്യൻ സ്തംഭിച്ച് അവിടെ നിൽക്കുകയാണ് ഒരു വീഡിയോ. പിന്നെ ആണെങ്കിൽ ഈ കുന്നിക്കോട് പച്ചിലവളവിൽ ഒരു വീഡിയോ, അതും ഈ കൊടും വളവിന് ഓവർടേക്ക് ചെയ്ത് നമ്മുടെ വണ്ടിയുടെ നേരെ വരികയാണ്. ചുമ്മാ ഒരു കാര്യമില്ല. ആ വീഡിയോയിൽ ഉടനീളം എവർ സംസാരിക്കുന്നുണ്ട്, അയാൾ തെറി വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഇദ്ദേഹം സംസാരിക്കുന്നത് എന്തിനാണ് തട്ടിയത്, എന്തിനാണ് തട്ടിയെന്ന് ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ. അയാൾ കുറെ തെറി വിളിച്ചു അല്ലേ?
അമ്മയ്ക്കൊക്കെ വിളിച്ചു, നീ പോ, നീ എന്നെ ഉണ്ടാക്കും എന്നുള്ള അതിനാ വീഡിയോക്കകത്ത് കറക്റ്റ് പറയുന്നുണ്ട്. നീ എന്നെ ഉണ്ടാക്കിക്കള, നീ എന്നെ ഒന്നും ചെയ്യത്തില്ല, എന്നെ ഉണ്ടാക്കും. എൻ്റെ അമ്മയ്ക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് നീ പോടാ മയിരേ എന്നൊക്കെ ഉള്ള വേർഡ്സൊക്കെ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്കൊക്കെ വിളിച്ചു.
ഇത്
എന്നിട്ട് ഈ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അയാൾ ഫ്രണ്ടിൽ വന്നതിന് ശേഷം എൻ്റെ അമ്മയുടെ മറ്റേത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയുണ്ടായി.
സ്ത്രീകളും കുട്ടികളും അടക്കം ഇത്രയേറെ യാത്രക്കാരിക്കുന്ന ഒരു വാഹനത്തിൽ നിന്നാണ് ആ മാന്യനായ കണ്ടക്ടർ ഇത്ര തെമ്മാടിത്തരം വിളിച്ച് പറഞ്ഞതെന്ന് കൂടെ ആലോചിക്കണം. എത്രയും വേഗം ഇയാൾക്കെതിരെയുള്ള നടപടി KSRTC സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അത് തിരിച്ചു കൊണ്ടുവരാൻ ഗണേഷ് കുമാർ സാറ് നല്ല രീതിയിൽ പ്രയത്നിക്കുന്നുണ്ട്. പക്ഷെ ആ പ്രയത്നമല്ല ഇവന്മാരെ പോലുള്ളവന്മാർ ചേർന്ന് ഇല്ലാതാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഒരു ടാക്സി ഓടിക്കുന്ന ആളാണ്, എറണാകുളത്ത് ടാക്സി ഓടിക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഇന്നോവ നമ്മുടെ കൊല്ലത്ത് അപ്പോൾസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊണ്ട് കൊടുത്താണ്. അപ്പോൾ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ച് ഞാൻ എന്നെ KSRTCയിൽ കൊല്ലം KSRTC സ്റ്റാൻഡിൽ ചെന്നുകൊണ്ട് എൻ്റെ നാട് കുന്നിക്കോട് ആയിട്ട് വേണ്ടി അവിടെ നിന്ന് ഫാസ്റ്റ് പാസഞ്ചർ ബസ് കയറാൻ വേണ്ടി വന്നത്. ഫാസ്റ്റ് തെങ്കാശി ബസ് കയറി തെങ്കാശി ബസ് കയറി കുന്നിക്കോട് ഒരു 1:45-ഓടെ, അതായത് 11/6/2025 നടക്കുന്ന സംഭവം. 1:45 PM, 1:45 PM വണ്ടി കയറി കുറച്ച് കഴിഞ്ഞിട്ട് ടിക്കറ്റ് എടുത്ത് ചെയ്യും. കണ്ടക്ടറിനോട് സാർ എവിടെ പോകണമെന്ന് ചോദിച്ചു. ടിക്കറ്റ് ഞാൻ പറഞ്ഞു കുന്നിക്കോട് പോകണമെന്ന് പറഞ്ഞു. ആ 50 രൂപ ടിക്കറ്റ് എനിക്ക് തന്നു. അത് പിന്നെ ബസ്സിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരുണ്ടാകുമ്പോൾ കുറച്ച് റഷ് ഉണ്ടായതുകൊണ്ട് ഞാൻ ആ പിന്നെ സൈഡ് വിൻഡോ സീറ്റിൻ്റെ കുറച്ച് അടുത്താണ് ഇരുന്നത്. വിൻഡോ സീറ്റല്ല, കുറച്ച് മുമ്പോട്ട് മാറിയിരുന്നു, കമ്പിയോട് ചേർന്നാണ് ഇരുന്നത്. അപ്പം ആൾക്കാർ കുറച്ച് ആൾക്കാരുണ്ടായതുകൊണ്ട് കുറച്ച് ഉന്തും തള്ളുണ്ടായിരുന്നു. അപ്പോൾ ഈ കണ്ടക്ടറെ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിക്കുന്ന ഈ വലത് സൈഡിൽ തോളിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ് കുറച്ച് വേദനയും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ കണ്ടക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കൊരു വേദന ഉണ്ടായി. അപ്പം ഈ ആൾക്കാർ കൂട്ടം കൂടി തിരക്കും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഞാൻ അത് സാരമാക്കിയില്ല. കുറച്ച് ഈ എൻ്റെ തോളിന് വേദന ഉണ്ടായിട്ട് ഞാനത് മാക്സിമം ഒരു ഇതായിട്ട് ഇരുന്നു. ഈ ശേഷം ആൾക്കാരെല്ലാം ബസ്സിൽ നിന്ന് പോയതിന് ശേഷം ഞാൻ പിന്നെ പുള്ളി വീണ്ടും എൻ്റെ അടുത്ത് വന്ന് നിന്ന് എൻ്റെ തോളിലോട് ചേർന്ന് നിൽക്കുക. ചേർന്ന് നിന്നപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്ന് മാറി നിൽക്ക്. സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്ന് മാറി നിൽക്ക്, എൻ്റെ തോളിന് വേദന എടുക്കും, തോളിന് വേദനയുള്ള തോളൊന്ന് മാറി നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പം പുള്ളി ഉടനെ പോടാ പോടാ നീ പോടാ നീ പോടാ എന്നുള്ള ഒരു ഡയലോഗായിരുന്നു, ഒരു സംഭാഷണ രീതിയായിരുന്നു. അപ്പോൾ ഞാനത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ പുള്ളി ആദ്യം എന്നോട് തട്ടിക്കയറുകയും ഞാൻ അങ്ങോട്ട് അപ്പോൾ ഇത് ഉടനെ ഞാൻ എൻ്റെ വീഡിയോ പിന്നെ ഫോണിൽ ക്യാമറ ഓണാക്കി. ക്യാമറ ഓണാക്കി ഫുൾ കുറച്ച് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആദ്യം എൻ്റെ നിൻ്റെ എൻ്റെ അമ്മയ്ക്കൊക്കെ വിളിച്ചു. എൻ്റെ അമ്മയ്ക്കും കുറച്ച് ചീത്തയൊക്കെ കുറേ വിളിക്കുകയൊക്കെ ചെയ്തു. ചീത്തയൊക്കെ വിളിച്ചതിന് ശേഷം എന്നെ നീ കുണ്ടനാണോ, നീ കുണ്ടനാണോ, നിൻ്റെ അടുത്ത് വന്ന് നിൻ്റെ ചാരി നിന്ന് നീ കുണ്ടനൊന്നും അല്ലല്ലോ എന്ന് ചോദിച്ചു. പിന്നെന്താ എന്നെ ആൾക്കാരുടെ മുമ്പിൽ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്തു, ഒരുപാട് അധിക്ഷേപിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ആദ്യം അത് കേട്ടോണ്ടൊക്കെ എന്തിനാ അങ്ങനെ സംസാരിക്കുന്നത്, നിങ്ങളെ സംസാരം റോങ് ആയിട്ട് വരുന്നതെന്നൊക്കെ ഈ വീഡിയോയിൽ കറക്റ്റായിട്ടുണ്ട്. അതൊക്കെ എനിക്കത് പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടപ്പോൾ ഈ ഫോൺ ഇയാൾ പെട്ടെന്ന് തട്ടിക്കളഞ്ഞ് തട്ടി എറിഞ്ഞിട്ട് എന്നെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. എന്നെ ഒരുപാട് മർദ്ദിച്ച് എന്നെ കമ്പ്യൂട്ടർ ചേർത്ത് വെച്ച് മർദ്ദിക്കുകയും എന്നെ ഇവിടെ കഴുത്തിൻ്റെ ഇവിടെ പാടുണ്ട്, അതിൻ്റെ മർദ്ദിക്കുകയും പാടൊക്കെ ഉണ്ട്. അങ്ങനെ അതിൻ്റെ കഴുത്തിനോട് പറഞ്ഞ ഫോൺ പൊട്ടുകയും ചെയ്തു. തല കമ്പി ഇടിക്കുകയൊക്കെ ചെയ്തു. കമ്പി മഴുപ്പുണ്ടായിരുന്നു എനിക്ക്. എന്നിട്ട് എൻ്റെ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. നീ എൻ്റെ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോടാ, എൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു.
അയാളുടെ അച്ഛന്റെ വകയാണോ KSRTC?
അങ്ങനെയാണ് ഇപ്പോഴത്തത്. അങ്ങനെ ബഹുമാനപ്പെട്ട KB Ganesh Kumar സാറിന് ഞാൻ പരാതി ഫോർവേഡ് ചെയ്തു. എൻ്റെ നടപടി ഇതുവരെ ആയിട്ടില്ല. ഞാൻ എൻ്റെ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിലും പരാതിപ്പെട്ടിട്ടുണ്ട്. കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിലും പരാതിപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഞാൻ പോയി എൻ്റെ ചികിത്സ തേടി.
തേടി അങ്ങനെ ഇരിക്കുകയായിരുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നത്. ഞാൻ അങ്ങനെ അതുകൊണ്ടാണ് ഞാനിങ്ങനെ മുമ്പോട്ട് പോകാൻ, നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. പുള്ളി എന്നോട് അത്രയും ചീത്ത വിളിച്ച് അധിക്ഷേപിച്ച് ആൾക്കാരുടെ മുന്നിൽ വെച്ച് തന്നെ അവമാനിക്കുകയൊക്കെ ചെയ്തായിരുന്നു, ഒരുപാട് അവമാനിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പ്രതികരിക്കാൻ ആരുമില്ല. അപ്പം നമ്മളിപ്പം ഒരു പിന്നെ പൈസയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് അത് റീച്ചായും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഞാനൊരു സാധാരണക്കാരനായ ആളാണ്. അപ്പം എനിക്ക് നീതി കിട്ടണം.